ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മൂന്നാം അധ്യായത്തിലെ 17-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ഹരേ കൃഷ്ണ. യസ്ത്വാത്മരതിരേവ സ്യാദ് ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ടഃ തസ്യ കാര്യം ന വിദ്യത്തെ. കഴിഞ്ഞ ശ്ലോകത്തിൽ, അതായത് 16-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം, അത് നിഷ്കാമ കർമ്മമായിരിക്കണം, ഫലേച്ഛ കൂടാതെയുള്ള കർമ്മമായിരിക്കണം, ഇതൊരു ചക്രമാണ് എന്നൊക്കെ അങ്ങനെ പറഞ്ഞു. കർമ്മം ഏവം പ്രവർത്തിതം ചക്രം എന്നാ പറഞ്ഞത്. കർമ്മം യജ്ഞമായിട്ട് അങ്ങനെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു. അത് അവിടെ നിങ്ങൾ എത്തിയപ്പോൾ, ഈ ശ്ലോകത്തിയപ്പോൾ ഒരു മാറ്റം ഭഗവാൻ പറയാണ്. എന്താണ്? യഹ മാനവഹ തൂ, എന്നാൽ യാതൊരു മനുഷ്യൻ, യഹ മാനവഹ തൂ ആത്മരതിയവ, ആത്മാവിൽ തന്നെ രതിയുള്ളവനും. യാതൊരു മനുഷ്യനാണോ ആത്മാവിൽ തന്നെ രതിക്കാൻ, അയാൾക്ക് പുറമേന്നൊന്നും വേണ്ട കാര്യമില്ല, അവനവനിൽ തന്നിൽ തന്നെ ഈ സന്തോഷം ഉണ്ടാവാൻ സാധിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. ആത്മരതി ഏവ ആത്മതൃപ്തി ഏവ, അദ്ദേഹത്തിന് തന്നെ ആത്മാവിൽ തന്നെ തൃപ്തനാണ്, തന്നിൽ തന്നെ തൃപ്തനാണെന്നർത്ഥം. എല്ലാം തന്നിൽ തന്നെയുണ്ട്, പുറമേക്ക് പോയിട്ട് സുഖമൊന്നും കിട്ടണ്ട, അങ്ങനെയുള്ള ഒരാളാണെന്ന് വിചാരിക്കുക, അങ്ങനെ ഒരാളുണ്ടെന്ന് വിചാരിക്കുക. അദ്ദേഹത്തിന് ആത്മനിയവച്ച സന്തുഷ്ട, അദ്ദേഹത്തിന് എന്താവും? സന്തുഷ്ടി ആത്മാവിൽ തന്നെ, തന്നിൽ തന്നെ സന്തുഷ്ടി ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുകയാണെന്ന് വിചാരിക്കുക, അങ്ങനെ ഒരാളുണ്ടെന്ന് വിചാരിക്കുക. സ്യാത് തസ്യ കാര്യം ന വിദ്യതേ, അങ്ങനെയുള്ള ഒരാൾക്ക് ഒരു കർമ്മം ചെയ്യേണ്ടതായിട്ടില്ല, അദ്ദേഹത്തിനൊന്നും ചെയ്യാനില്ല. എല്ലാവരോടും പറയാണ് ഭഗവാൻ, കർമ്മം ചെയ്യണേ, കർമ്മം ചെയ്യാതിരിക്കരുതേ, അത് നിഷ്കാമകർമ്മമായിട്ട് ഫലേച്ഛ കൂടാതെ ചെയ്യണേ, അല്ലെങ്കിൽ ദുഃഖം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അത് പറഞ്ഞ അങ്ങനെ കുറേ ശ്ലോകങ്ങളിലായിട്ട് ഈ തരത്തിൽ പറഞ്ഞു ഭഗവാൻ. എന്നിട്ട് പറയാണ്, എന്നാലേ വേറെ ചിലരുണ്ട്, അവർക്കിതൊന്നും ബാധകല്ല. അവർക്കെന്താണ്?
അവര് ഇതെന്നൊക്കെ എക്സംപ്റ്റഡാണ്. കാര്യം അവർക്കിനി ഒന്നും ചെയ്യാനുള്ളതായിട്ടില്ല. അവർ മനസ്സിലിങ്ങനെ സംതൃപ്തിയുണ്ട്. അപ്പം അവരോടിങ്ങനെ വിശേഷമായിട്ട് പറഞ്ഞു കൊടുക്കുകയൊന്നും വേണ്ട. അവർക്കറിയാം സംതൃപ്തി എങ്ങനെയാണ് ഉണ്ടാവുന്നത്. ഈ ലൗകിക സുഖങ്ങളുടെ പിന്നാലെ പോയാൽ സുഖം ഉണ്ടാവില്ല എന്നും സുഖം തന്നിൽ തന്നെയാണ് ഉള്ളത് എന്നും. ഈ കസ്തൂരിമാൻ്റെ കഥ പറഞ്ഞ മാതിരില്ലേ, കസ്തൂരിമാൻ നല്ല സുഗന്ധം ഇങ്ങനെ അനുഭവിക്കുന്നുണ്ട്, എവിടുന്നാന്ന് അറിയുന്നില്ല. കസ്തൂരിക്കാമിറകുന്ന പറഞ്ഞത്. എല്ലാം പുല്ല് തിന്നുന്ന പുല്ലും അവിടെയൊക്കെ വാസനിച്ചു, എവിടുന്നാ എവിടുന്നാ എവിടുന്നാണിത് എവിടുന്നാണിത് എന്ന്. പക്ഷേ ഈ മാന അറിയുന്നില്ല ഈ സുഗന്ധം തന്നിൽ തന്നെയാണുള്ളത്, പുറത്തന്വേഷിക്കേണ്ടതില്ല എന്ന്. അങ്ങനെ ഉള്ള ആൾക്കാരാണ് ഇപ്പം നമ്മളെല്ലാവരും. നമ്മൾ സുഖം എന്ന് പറഞ്ഞത് കിട്ടണമെങ്കിൽ പുറമേ നിന്ന് കിട്ടേണ്ടതാണ്. ഓരോരോ വസ്തുക്കളിൽ നിന്നാണ് നമുക്ക് സുഖം കിട്ടുക. സെൻസറി ഒബ്ജക്ട്സ് അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ പറയുകയാണ്, നല്ല കാഴ്ച കണ്ടാലേ സുഖം ഉണ്ടാവുള്ളൂ, നല്ല ഭക്ഷണം കഴിച്ചാലേ നല്ല സുഖം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങളും ആഗ്രഹിക്കുന്നു. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഓടുന്നു. അപ്പോൾ പുറത്താണ്, തന്നിലല്ല ഈ സുഖമുള്ളത്. ഓരോരുത്തർക്ക് ഓരോരോ ദുഃഖ കാരണം ഓരോന്നാ. ദാരിദ്ര്യമാണ്, അല്ലെങ്കിൽ കുട്ടികളില്ലായ്മയാണ്, അല്ലെങ്കിൽ വേറൊന്നാണ്. ഇങ്ങനെ എല്ലാവരും എന്നെ അവഗണിക്കുന്നു, എന്നെ ആരും മാനിക്കുന്നില്ല, എന്നെ ആരും കണക്കാക്കുന്നില്ല, എന്നെ കുട്ടിയാക്കുന്നു, എനിക്കൊരു വിലയില്ല, ഇങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യം. ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടേണ്ടതാണ് അല്ലെങ്കിൽ പുറമേ നിന്ന് കിട്ടേണ്ടതാണെന്ന് വിചാരിക്കുന്നവരെ സംബന്ധിച്ചാണ് ഭഗവാൻ പറഞ്ഞത്. കർമ്മം ചെയ്തു നോക്കൂ, നല്ലവണ്ണം അങ്ങനെ ചെയ്യൂ, അരയും തലയും മുറുക്കി എന്ന് പറയാറില്ലേ. അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ സുഖം വരും. ഇത് സാധാരണ നമ്മളെപ്പോലെ ഉള്ളവർക്ക് ബാധകമാണ്. ഇതിൽ നിന്നൊക്കെ കവിഞ്ഞുള്ള ചില ആൾക്കാരുണ്ടെന്നാ പറയുക. അവര് നമ്മളിവിടെ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കില്ല. അവരാരാണ്? അത് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യതതി സിദ്ധയേ. ഇങ്ങനെയുള്ള ആൾക്കാർ ആയിരത്തിൽ ഒരാളൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ മഹാത്മാഗാന്ധിയൊക്കെ പറഞ്ഞില്ലേ നമ്മൾ. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ അവർക്കൊന്നും ഈ സുഖത്തിൻ്റെ പിന്നാലെ പോകേണ്ടി വരില്ല. അല്ലെങ്കിൽ ആത്മസന്തുഷ്ടരായിട്ട് ജ്ഞാനികളായിട്ട് മഹർഷീശ്വരന്മാരെ പോലെ ജീവിക്കുന്ന ആൾക്കാർ. ചിലര് അങ്ങനെയൊന്നും ആവില്ല. അവരെ കണ്ടാലൊരു സാധാരണ മനുഷ്യൻ, അല്ലാതെ സന്യാസിമാരെ പോലെ ഉള്ള വേഷമൊന്നും ആവില്ല. പക്ഷേ അവർക്കൊരു ദുഃഖമൊന്നുമില്ല, മനസ്സിന് നല്ല സന്തോഷം. ഒരു കഥയുണ്ടായിരുന്നു, എട്ടാം ക്ലാസ്സിൽ കുറേ മുമ്പേ ഉണ്ടായിരുന്ന ഒരു കഥയാണ്. ഒരാൾ, ഒരു രാജാവ് തന്നെയാണ് തോന്നുന്നു, എനിക്ക് ദുഃഖമാണ്, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എന്നിങ്ങനെ പറഞ്ഞ് എപ്പോഴും മനസ്സിനൊരു സ്വസ്ഥതയില്ലാതെ ഇങ്ങനെ വിഷമിച്ച് വയ്യായുണ്ട്, വയ്യായ്കകളുണ്ട്, പല പല രോഗങ്ങളും ഇങ്ങനെ എന്തൊക്കെയോ വിചാരിച്ചിരുന്നു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ രാജ്യകാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. തൻ്റെ കാര്യത്തെപ്പറ്റി ദുഃഖിച്ച് എനിക്ക് വയ്യ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഒരാൾ അങ്ങനെ എത്തി. ഒരു വൈദ്യനോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റോ എന്താ വെച്ചാൽ അറിയാം. അദ്ദേഹം പറഞ്ഞു, എന്താ വയ്യായ ഉണ്ടല്ലേ എന്ന് ചോദിച്ചു. രാജാവ്, എനിക്ക് തീരും വയ്യായ കെട്ടകട അഴിച്ചു വയ്യായകളുടെ. അപ്പോൾ ഇതിനൊരു മരുന്നുണ്ട് പറഞ്ഞു. എന്താ പറയുക, ഒരു സംതൃപ്തനായിട്ടുള്ള ഒരാളുടെ ഷർട്ട്, കുപ്പായം എന്ന് പറയാം അല്ലേ, അത് ധരിച്ചാൽ ഈ അസുഖം പോവും. അങ്ങനെയാണെങ്കിൽ അതിന് വിഷമില്ലല്ലോ, കണ്ടുപിടിക്കാം എന്നൊരു ഭടന്മാരെ പറഞ്ഞയച്ചു. അന്വേഷിച്ചിങ്ങനെ പോയി ആരോ എല്ലാവരും കാണുമ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ദുഃഖങ്ങൾ, സുഖാണല്ലേ, സുഖമോ ഇല്ല, ഇങ്ങനെ വളരെ സഞ്ചരിച്ച് ഒരുപോലെ നടന്ന് ഇങ്ങനെ സന്തോഷിക്കുന്ന ഒരാളെ കാണണം. അങ്ങനെ ഒരാളെ കിട്ടാത്ത അവസ്ഥയായി. നോക്കുന്നിടത്ത് മുഴുവൻ എല്ലാം കണ്ടാൽ സുഖം തോന്നും. അയാളുടെ കഥയൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ ദുഃഖം തന്നെയുള്ളൂ. പല പല ദുഃഖ കഥകളും എല്ലാവരും നിരത്തി. അങ്ങനെ നിൽക്കുമ്പോൾ കുറേ നടന്ന് പരിശ്രമിച്ച് ഇങ്ങോട്ട് വന്നാൽ തല വെട്ടും രാജാവ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇങ്ങനെ ഒരാളെ കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നടന്ന് കുറേ അന്വേഷിച്ചപ്പോൾ ഒരാളെ അങ്ങനെ കണ്ടു. അദ്ദേഹം ഇങ്ങനെ തുള്ളിച്ചാടി ഇങ്ങനെ നടക്കുക. ആ സന്തോഷമാണല്ലേ വിളിച്ചു. സുഖല്ലേ? ഓ നല്ല സുഖ, സന്തോഷം. എന്നാ ഒരു കാര്യം ചെയ്യോ? ആ എന്താ പറഞ്ഞോളൂ. നിങ്ങളുടെ കുപ്പായം ധരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ അതൊന്ന് തരുമോ എന്ന് ചോദിച്ചു. അത് തുള്ളി ചിരിച്ചു. അപ്പോൾ ആ കുറച്ചുകൂടി ഉറക്കങ്ങനെ ചിരിക്കാൻ തുടങ്ങി. എന്താ ചിരിക്കുന്നത്, അതൊന്ന് തരൂ എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറയാ, എനിക്ക് അങ്ങനെ ഒരു സാധനമില്ല, എനിക്ക് ഷർട്ടില്ല. ഓഹോ, അപ്പോൾ ഇത് വല്ലാതെ വിഷമായി. അയാൾ മഹാ കള്ളനാണ്, ഓരോ തരികിടയാണ്, പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് രാജാവിൻ്റെ അടുത്ത് എത്തിച്ചു. ഇയാൾ നല്ല സന്തോഷമുള്ള ആളാണ്. പക്ഷെ അയാളെ സന്തോഷമാണ് സമ്മതിക്കുന്നു, പക്ഷെ കുപ്പായം തരാൻ പറഞ്ഞിട്ട് തരുന്നില്ല എന്ന് പറഞ്ഞു. അയാൾ പിന്നെ ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പം മനസ്സിലായി രാജാവിന് ഈ ചിരി എന്നുള്ളത് വാസ്തവത്തിൽ സന്തോഷം എന്നുള്ളത് തന്നിൽ തന്നെയുള്ളത്, അല്ലാതെ ഈ സുഖ സൗകര്യങ്ങളോ പിന്നെ മറ്റൊന്നുമല്ല എന്ന് മനസ്സിലായി എന്നൊരു കഥയുണ്ട്, ഒരു പദ്യമാണ്. അപ്പോൾ ഇതിന്ന് എന്താ മനസ്സിലാവുന്നത് വെച്ചാൽ ഈ സുഖം ദുഃഖവും ഒക്കെ പുറമേ നിന്ന് അന്വേഷിച്ചാൽ കിട്ടുന്നതല്ല. ഈ ഒരവസ്ഥ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. ഇതിപ്പോൾ വെറും പറയുന്നത് മാത്രമേ ഉള്ളൂ. സുഖം വേണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ കിട്ടുന്ന വേണം, പറയാനൊക്കെ എളുപ്പാ എന്ന് നമ്മൾ പറയും. പക്ഷേ അങ്ങനെയല്ല എന്നാ. അങ്ങനെ ആത്മാവിൽ തന്നെ സംതൃപ്തിയും സന്തുഷ്ടിയും ഒക്കെ ഉണ്ടാവുന്ന ഒരവസ്ഥ വരും. അത് വരുന്നത് വരെ നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം.
എന്നാൽ മറ്റൊരു കർമ്മം ചെയ്യേണ്ടതില്ല എന്ന് ഭഗവാൻ പറഞ്ഞു എന്നല്ലാതെ അവരും കർമ്മം ചെയ്യും. അവര് സന്തോഷമായിട്ട് അങ്ങനെ ചെയ്യും മാത്രമല്ല, പക്ഷെ അദ്ദേഹത്തിന് വേറെ കർമ്മത്തിനൊന്നും ആവശ്യമില്ലെങ്കിലും അവരും കർമ്മം ചെയ്യും. കർമ്മം ചെയ്യാതെ ആരും ഇരിക്കുന്നില്ല എന്നാണ്. ഈ കശ്ചിൽ ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് എന്ന് ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്. ആരും കർമ്മം ചെയ്യാതിരിക്കുന്നില്ല, കർമ്മം ചെയ്യണം, എല്ലാവരും ചെയ്യണം എന്നിങ്ങനെ ഉറപ്പിച്ച് പറയുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ഈ ശ്ലോകം നല്ല രസകരമായിട്ട് രീതിയിൽ നമുക്ക് അവതരിപ്പിക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് മനസ്സിലാവൂല, എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നൊരു കാര്യമല്ല. നമ്മളെപ്പോലെ ഈ ലൗകികമായിട്ടുള്ള വസ്തുക്കളെ അന്വേഷിച്ച് നടക്കുന്ന ഒരാൾക്ക് സുഖം കിട്ടില്ല. അത് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും മോശക്കാരാന്ന് വിചാരിക്കേണ്ട, കർമ്മങ്ങൾ ചെയ്തോളൂ എന്നാണ് പറയുന്നത്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നതല്ല പത്താം ക്ലാസ്സിൽ എന്ന് പറഞ്ഞ മാതിരി അതങ്ങനെ പഠിച്ച് പഠിച്ച് കയറും. അങ്ങനെ ഒരിക്കൽ ഒരു സന്ദർഭത്തിൽ നമുക്കിങ്ങനെ അവസ്ഥ വരാൻ സാധിക്കും. ഇപ്പോൾ സാധിച്ചില്ലെങ്കിൽ വിചാരിച്ചിട്ട് പരിശ്രമിക്കാതിരിക്കേണ്ട, കർമ്മം ചെയ്തോളൂ എന്ന് ഭഗവാൻ പറയാണ്. യസ്ത്വാത്മരതിരേവ സ്യാത് ആത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ടഃ തസ്യ കാര്യം ന വിദ്യത്തെ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.